സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി നമ്മളെ ബാക്കിൽ കാണുന്ന നമ്മളെ അബുവാക്കാൻ്റെ രണ്ടാമത്തെ കുഴി വറ്റിച്ച് മീൻ പിടുത്താണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിരിക്കും ഇന്നത്തെ ഒരു വീഡിയോയിൽ. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അതാ ഈ ഒരു കുഴിയിലുള്ള വെള്ളം ഏകദേശം വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ചണ്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ചണ്ടിയൊക്കെ നമ്മളെ സുഹൃത്തുക്കളത് ഇങ്ങനെ വാരാൻ വേണ്ടി ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അബുവാക്കത് മീൻപിടുത്തം കാണാൻ അവിടെ എത്തിയിട്ടുണ്ട്. ഏയ് ചെറുതാ ഒന്നവിടെ കയറിയിട്ടുണ്ട്. അത് പൊരിക്ക് നമ്മൾ അനാബസൊക്കെ പറയും കേട്ടാ. അപ്പോൾ ഇവിടെ ചെറിയ ബക്കറ്റ് ഉണ്ട്, അവിടെ ഇങ്ങനെ കൊടുന്നിട്ട് കേട്ടാ. കേട്ടാ ഇതിപ്പോൾ പിടിച്ചതാണ് ഇങ്ങനെ. ഏയ് സിദ്ദിയാക്ക കേട്ടാ, സിദ്ദിയാക്ക അവിടെ ഒന്നിനെ തൂക്കിക്കണ ആട്ടാ. അവിടെ ഒന്നുണ്ട് ആട്ട മുതൽ. എന്നിട്ടാണ്ട് പോണല്ലേ സിദ്ദിയാക്ക? അതെ, അത് മീൻ ചാവാൻ പാടില്ല കേട്ടോ. അതുകൊണ്ടാണ് അതിനാണ്ട് ഒതുക്കി പിടിച്ചത്. അതിനെ വല്ലാതെ ഡാമേജ് ആവാതെ ചെളയിലൊന്നും കൈയിടാതെ കേട്ടാ. അതെ, ഇവിടെ വേറെ ഒരെണ്ണം കണ്ടിട്ടുണ്ട്. ഇപ്പോൾ കിട്ടിയത് അതെ വലയിലോട്ടാക്കി. ഏയ് കേട്ടാ, മീനുകളിങ്ങനെ അതാ കുടത്തിലൊക്കെ ആക്കി കൊണ്ടുപോകട്ടാ. ഏയ് കേറി കേറി കേട്ടാ. ആയ് മുതല് കേട്ടാ. ഏയ് അതാ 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 ഒരു വരാലവിടെ കരക്കൊക്കെ കയറിയിട്ടുണ്ട്. ഏയ് പുറത്തേക്ക് തന്നെ ഒന്ന് കയറി, വേറെ ഒരെണ്ണം മിസ്സായിട്ടാ. ഇവിടെയും കയറിയിട്ടാ.
അതേട്ടാ, ഈ ഒരു കുഴിയിലുള്ള മീൻപിടുത്തം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചൊരു മീൻ ഇതിൽ നിന്ന് കിട്ടിയില്ല. പക്ഷെ ഇതിന് തൊട്ടപ്പുറത്തുള്ള ഇതാണ് കേട്ടോ നമ്മളെ കംപ്ലീറ്റ് പ്രതീക്ഷ. ഇതിലില്ലാത്ത മീനുകളൊക്കെ ചിലപ്പോൾ ഇതിലാവും ഈ ഒരു വലിയ കുഴിയിൽ. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് ഇവർക്ക് കിട്ടിയിട്ടുള്ള മീനുകൾ കാര്യങ്ങളൊക്കെ കാണാം. ഇതിൽ നിന്ന് എത്രത്തോളം മീൻ കിട്ടി എന്നൊക്കെ നമുക്കൊന്ന് കാണട്ടോ. അപ്പോൾ എന്താ പ്രാവശ്യം ഇതിൽ മീൻ നമ്മൾ കണ്ടൊരു മീനൊന്നും കൊല്ലം കിട്ടണ മീൻ കിട്ടിയപ്പോൾ
പിന്നെ ഈ കുണ്ടിൽ ഇപ്പോൾ പിടിച്ച കുണ്ടിൽ കൊല്ലം കിട്ടുന്ന മീൻ കിട്ടിയിട്ടില്ല.
ആ ആ
ഈ കുണ്ടിൽ നിന്ന് കൊല്ലത്തിനേക്കാളും കൂടുതൽ മീൻ കിട്ടി.
കിട്ടും ചെയ്തല്ലേ? ആദ്യം
പിന്നെ ചെറുമീൻ ഈ കുണ്ടിൽ നമ്മൾ പട് പോലുള്ളൊന്നും വല്ലാതെ മെനക്കെട്ടിട്ടില്ല.
ഉണ്ടായിട്ട്
കാരണം മെനക്കെട്ടാ കുറച്ചും കൂടെ കിട്ടാണ്ട്.
ആ ഇല്ലല്ലേ. അപ്പം ഇനിയിപ്പോൾ അടുത്ത മൂന്നാമത്തെ അത് അല്ലേ ആ വലുത്, അതിൽ നമുക്കൊരു പ്രതീക്ഷ അല്ലേ?
അത് ഇൻഷാ അല്ലാ, അത് പ്രതീക്ഷ തന്നെ.
ആ അപ്പം ഇനി എന്തായാലും നമുക്ക് ഇവർക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുള്ള മീനുകൾ കൂടി ഒന്ന് കാണട്ടാ.
അത് ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. അതാണ്.
ഇപ്പം ലാസ്റ്റ് പിടിച്ച കുഴിയിലുള്ള മീനിത് മൂന്ന് വരിയാക്കി അല്ലേ ബോക്ക?
ആ
മൂന്ന് വരിയല്ലേ?
3 3.
ഏന്ന്?
ആ, ഇതൊരു.
ഈ ബക്കറ്റിൽ ആരും ഇടണില്ലല്ലോ. തൽക്കാലം നിൽക്കുന്നു ബക്കറ്റ്.
ആ.
2.